ചെറുകിട റൈസ് ആൻഡ് ഫ്ലോർ മില്ലുകളെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 29-ന് നിയമസഭാ മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഒന്നാമതായി സർക്കാരിന്റെ ഈ തെറ്റായ വികലമായ വ്യവസായ നയം തന്നെയാണ് അതിന് പ്രധാന കാരണം. യാതൊരു മാനദണ്ഡവും നോക്കാതെ ഇതിന് കൂണ് പോലെ മുളച്ച് പൊന്തുന്ന രീതിയിൽ ഇതിന് ലൈസൻസുകൾ അനുവദിക്കുന്നത്. പണ്ടൊക്കെ ഈ ചുറ്റുവട്ടത്തുള്ള ആളുകളുടെ പിന്നെ നെയ്ബേഴ്സിന്റെ സമ്മതപത്രവും കാര്യങ്ങളൊക്കെ കർശനമായി നടപ്പാക്കിയിരുന്നു. ഇപ്പൊ അതിനൊക്കെ ഇളവ് വരുത്തി.
ചെറുകിട റൈസ് മിൽ ഫ്ലോർ മില്ലുകൾ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണെന്നും ഈ മേഖലയെ സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 29-ന് നിയമസഭാ മാർച്ച് നടത്തുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് ഹരീന്ദ്രനാഥ് അധ്യക്ഷനാകും. വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ P K Sreenivasan, A T Hamza Pandikkad, Shami Marakkar, B P Irshad, Rafi Sathyarajan, K T Moosakutty, Bava Nidiyarath, Ubaid Thavanur എന്നിവർ സംസാരിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.